തൊക്കെ ഉപേക്ഷിക്കപ്പെട്ടിരുന്ന കാലം കേരളക്കരയിൽ ഇനിയില്ല നാം വൃത്തിയുടെ കാര്യത്തിൽ ഒന്നാമതാണ് അവനവന്റെ മാലിന്യം അവനവന്റെ ഉത്തരവാദിത്തമാണ് എന്ന് കേരളക്കര തിരിച്ചറിഞ്ഞ കേരള ജനത പഠിച്ച കാലമാണ് കടന്നുപോയത് ഇന്നത്തെ ഈ വ്ലോഗ് ഉണ്ടല്ലോ ഭയങ്കര സ്പെഷ്യലാണ് ഫുൾ വൃത്തിയാണ് മാത്രമല്ല ഒരു സർപ്രൈസ് വീഡിയോ നമ്മുടെ കേരളക്കരയെ വൃത്തിയായി സൂക്ഷിക്കുന്നതിന് ശപഥമെടുത്ത ഒരു പ്രിയപ്പെട്ട കൂട്ടമാണ് വൻ ജനത്തിരക്കാണ് നമ്മുടെ തിരുവനന്തപുരം ജില്ലയിലെ കനകക്കുന്നിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് വൃത്തി രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് തദ്ദേശ സ്വയംഭരണ വകുപ്പിന്റെ നേതൃത്വത്തിൽ ശുചിത്വ മിഷന്റെ സാരഥ്യത്തിൽ നടക്കുന്ന അതിഗംഭീരമായ ഒരു പരിപാടി പല തരത്തിലുള്ള സർക്കാർ വകുപ്പുകളും ഏജൻസികളും ഒരുമിച്ച് നിന്നുകൊണ്ട് കേരളക്കരയെ സ്വർഗ ഒരു ഗംഭീര പരിപാടി വൃത്തി രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ് തന്നെ നമ്മളെ സ്വീകരിക്കാനായി നിൽക്കുന്ന പാഴ് വസ്തുക്കളിൽ നിന്ന് നിന്നുണ്ടാക്കപ്പെട്ടിട്ടുള്ള ഈ പ്രതിമയാണ് ഇത് മാത്രമല്ല നമ്മുടെ ഈ പ്രമിസസ് മുഴുവൻ ഉണ്ടല്ലോ മനോഹരമായിട്ടുള്ള പാഴ് വസ്തുക്കളാൽ നിർമ്മിക്കപ്പെട്ടിട്ടുള്ള ഒത്തിരിയേറെ കലാരൂപങ്ങളുണ്ട് പ്രധാന കവാടത്തിലുണ്ടല്ലോ പ്ലാസ്റ്റിക് അറസ്റ്റ് ഇവിടെ നിന്ന് അങ്ങോട്ടേക്ക് നമ്മുടെ ഈ പറഞ്ഞ പോലെ തന്നെ ഒരു ഒരു പ്ലാസ്റ്റിക് ഉൽപ്പന്നം അകത്തേക്ക് കൊണ്ടുപോകാൻ നമ്മുടെ ഈ പ്രിയപ്പെട്ടവർ സമ്മതിക്കില്ല ഈ എന്താ അതിൻ്റെ റീസൺ ഗ്രീൻ ോട്ടോകോൾ പാലിച്ചാണ് പ്രവൃത്തി നടത്തുന്നത് അപ്പോ വൺ ടൈം യൂസ് ആയിട്ടുള്ള പ്ലാസ്റ്റിക് ഉള്ളിൽ വലിച്ചെറിയാതിരിക്കാൻ വേണ്ടിട്ട് നമ്മള് പത്ത് രൂപയുടെ ഒരു സ്റ്റിക്കർ ഒട്ടിച്ചുവിടും കാണിച്ചിരിക്കണം ഈ സ്റ്റിക്കർ ഒട്ടിച്ചാണ് അങ്ങോട്ട് വിടുന്നത് അപ്പൊ തിരിച്ചു വരുമ്പോഴത്തേക്ക് ഈ സ്റ്റിക്കർ കാണിച്ചു കഴിഞ്ഞാൽ ഏത് ഗേറ്റിൽ ആണെങ്കിലും അത് റീഫണ്ട് അതെ ചെയ്തോളാം അത് വളരെ മാതൃകാപരമായിട്ടാണ് ഇതിന്റെ ഓരോ ചുവടും സംഭവിക്കുന്നത് മാലിന്യ നിർമ്മാർജ്ജന രംഗത്ത് കേരളത്തിൻ്റെ സവിശേഷതകളും നാട്ടങ്ങളും ചർച്ച ചെയ്യുന്നതിനും ഭാവി പദ്ധതികൾ ആസൂത്രണം ചെയ്യുന്നതിനുമാണ് വൃത്തി രണ്ടായിരത്തി ഇരുപത്തി ദേശീയ കോൺക്ലേവ് ഇവിടെ സംഘടിപ്പിച്ചിരിക്കുന്നത് മാലിന്യ മാലിന്യനിർമ്മാർജ്ജന രംഗത്ത് കേരളം നടപ്പാക്കുന്ന പ്രവർത്തനങ്ങളെക്കുറിച്ച് സംശയങ്ങളുള്ളവർക്ക് അവ ഉന്നയിക്കാനും ദൂരീകരിക്കാനുമുള്ള വേദി കൂടിയാണ് ഈ കോൺക്ലേവ് എല്ലാ മാർഗങ്ങളും അവലംബിക്കേണ്ടതുണ്ട് കാരണം ഇത് നമ്മളെല്ലാം കൂടി ഒറ്റക്കെട്ടായി നടത്തേണ്ടതാണ് തദ്ദേശ സ്ഥാപനങ്ങളുടെ സർക്കാരിൻ്റെ പ്രധാനപ്പെട്ട ഉത്തരവാദിത്വമുണ്ട് എന്ന് പറയുമ്പോൾ അവരുടെ മാത്രം ഉത്തരവാദിത്തമല്ല ഓരോ വ്യക്തിക്കും ഇക്കാര്യത്തിൽ ഉത്തരവാദിത്വമുണ്ട് ഓരോ വ്യക്തിയും മാലിന്യം ഉൽപാദിപ്പിക്കുന്നവരാണ് അപ്പൊ എല്ലാ മാർഗങ്ങളും അവലംബിക്കുകയാണ് നമ്മൾ കൂട്ടായിട്ടാണ് ഈ ശ്രമം നടത്തേണ്ടത് ഇപ്പോ ഇപ്പോ എൺപത് ശതമാനത്തിലെത്തി എന്നതുകൊണ്ട് തൃപ്തിപ്പെട്ടുകൂടാ നൂറ് ശതമാനത്തിലെത്തിക്കാൻ വേണ്ടിയിട്ടുള്ള കൂട്ടായ പ്രയത്നം ജനകീയമായിട്ടുള്ള പ്രയത്നം നമുക്ക് തുടരേണ്ടതുണ്ട് അതിന് ഊർജം പകരുന്നതായിരിക്കും ഈ കോൺക്ലേവ് നവകേരളത്തിന്റെ ഈ വ്ലോഗ് ഉണ്ടല്ലോ എനിക്ക് സോ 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 സ്പെഷ്യൽ ആണ് അതിന് റീസൻറ്റ് മറ്റൊരു കാര്യമാണ് ഞാൻ ആദ്യം പറഞ്ഞ ഒരു സർപ്രൈസ് ഉണ്ടെന്ന് നവകേരളത്തിന്റെ ഇന്നത്തെ ഈ എപ്പിസോഡിലൂടെ ഞാൻ എൻ്റെ മക്കളെ നിങ്ങളെ പരിചയപ്പെടുത്താൻ ആഗ്രഹിക്കുകയാണ് എനിക്ക് എട്ട് പെൺകുട്ടികളാണ് ദയാ ഇത് ദിയ ഈ ഒരു പരിപാടി അതായത് വൃത്തി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്ന് ഒരു നാഷണൽ കോൺക്ലേവ് സംഭവിക്കുമ്പോൾ അത് ഞാൻ ഒറ്റയ്ക്കല്ല തിരിച്ചറിയേണ്ടത് നമ്മൾ ഒറ്റയ്ക്കല്ല കാണേണ്ടത് പകരം അത് ജെൻസി പുതിയ തലമുറ കൂടി കാണേണ്ടതുണ്ട് ശരി കണ്ടിട്ട് എങ്ങനെയുണ്ടെന്ന് പറഞ്ഞു നല്ല രസം നമ്മളീ കാണുന്നതൊക്കെ ചുമ്മാ കണ്ടു കളയോ അതോ കൂട്ടുകാരോടൊക്കെ പറയുവോ പറയോ അത് നമുക്കിതെല്ലാം ഇവർക്ക് ഒരുമിച്ച് പറഞ്ഞു കൊടുക്കണം കേട്ടോ

സാധാരണ നമ്മുടെ കുപ്പിയുടെ തിരിക്കടപ്പില്ലേ ആ സാധനം വെച്ചിട്ടുണ്ടാക്കിയിരിക്കുന്ന ഒരു ആർട്ട് ഈ വേസ്റ്റ് ആർട്ട് എന്നുള്ളത് മാത്രമല്ല സത്യത്തിൽ ഈ കോൺക്ലേവിന്റെ ഒരു സന്ദേശമോ ലക്ഷ്യമോ ഇപ്പോഴും വളരെ ആക്റ്റീവ് പണികളൊക്കെ നടന്നുകൊണ്ടിരിപ്പുണ്ട് ഇതില് എനിക്ക് മനസ്സിലാക്കാനായ ഒന്ന് നമ്മുടെ ഈ മാലിന്യ സംസ്കരണ മേഖലയിൽ കേരളം ഉണ്ടാക്കിയെടുത്ത നേട്ടങ്ങളാണ് വികസനപരമായിട്ടുള്ള മാതൃകയാണ് അത് ഓരോ കേരളീയനും കഴിഞ്ഞുപോയ എത്രയോ കാലമായി കണ്ടുകൊണ്ടിരിക്കുന്ന ഒന്നാണ് അതിനെ ദേശീയ അന്തർദേശീയ തലത്തിലേക്ക് എത്തിക്കുക എന്നൊരു ലക്ഷ്യം ഈ മഹാമേളയ്ക്കുണ്ട് പിന്നെ നമ്മൾ ഈ മറ്റേ ബിനാലേക്കൊക്കെ പോകുന്നത് പോലെയുള്ളൊരു ഒരു നിറവുള്ള ഭയങ്കര കളർഫുൾ ആയിട്ടുള്ള ഒരു ആംബിയൻസിൽ ഇത് ചെയ്യുമ്പോണ്ടല്ലോ സാധാരണക്കാരായിട്ടുള്ള ജനങ്ങൾ നമ്മളെപ്പോലുള്ള സാധാരണ മനുഷ്യരൊക്കെ ഇവിടേക്ക് വരുന്നു എന്ന് പറയുന്ന ഒരു വലിയ പ്ലസ് അതുവഴി ഉണ്ടാകുന്നൊരു അവയർനെസ് ഉണ്ട് പിന്നീട് എന്തൊക്കെയാണ് ഒരു അവബോധം നമുക്ക് ഉണ്ടാകേണ്ടത് മാലിന്യത്തിന്റെ കാര്യത്തിൽ ഏതൊക്കെ തരത്തിലാണ് നമുക്കൊരു നമ്മുടെ വീട്ടിൽ നിന്നത് തുടങ്ങാൻ പറ്റുക എന്നതിനുള്ള ഇതുണ്ട് ഇതിലെ മറ്റൊരു വലിയ പ്രത്യേകത മാലിന്യ സംസ്കരണ മേഖലയിലെ സംരംഭകത്വം എന്ന് പറയുന്ന ഒരു പോയിന്റാണ് വളരെയേറെ ചർച്ച ചെയ്യപ്പെടേണ്ട ഒരു സാധനമാണ് അതായത് പുതിയ സംരംഭകരിലേക്ക് കടന്നുവരികയാണ് പ്രത്യേകിച്ച് ഈ പറഞ്ഞപോലെ സ്റ്റാർട്ടപ്പ് മിഷനൊക്കെ വളരെ ആക്റ്റീവായിട്ട് പ്രവർത്തിക്കുന്ന ഒരു കാലം കൂടിയാണ് അതുകൊണ്ട് തന്നെ ഒരുപാട് ചെറുപ്പക്കാർക്ക് ആപാല വൃദ്ധം ജനങ്ങൾക്ക് മാലിന്യ സംസ്കരണ മേഖലയിൽ വളരെ മികച്ച സംരംഭകരായി മാറാൻ കഴിയുന്നു എന്ന് പറയുന്ന വലിയൊരു പ്ലസ് ഉണ്ട് മാലിന്യമുക്ത നവകേരളം എന്നൊരു ആശയം ഇത്രമേൽ നമ്മുടെ മാലിന്യ സംസ്കരണത്തിനെ അതിഗംഭീരമായി മാതൃകാപരമാക്കി എങ്ങനെ മാലിന്യം സംസ്കരിക്കണമെന്ന് മലയാളികളെ പഠിപ്പിച്ച കാലം അതിൽ കണ്ണൂർ ജില്ലയ്ക്ക് ഒരു പുരസ്കാരം ഉണ്ടായിരുന്നു ഏറ്റവും മികച്ച വൃത്തി കണ്ണൂർ ജില്ലയുടെ നഗരസഭ അധികൃതർ അവാർഡായി ഏറ്റുവാങ്ങുമ്പോൾ അവരെടുത്ത എഫേർട്ട് അപ്രീഷിയേറ്റ് ചെയ്യപ്പെടുകയാണ് ചെയ്തത് എന്തൊക്കെയാണ് നിങ്ങൾ സത്യത്തിൽ അത്രമേൽ വൃത്തിക്കായിട്ട് ചെയ്തത് നമ്മുടെ മാലിന്യ സംസ്കരണ രംഗത്ത് അതുപോലെ തന്നെ നഗര നഗരസൗന്ദര്യവൽക്കരണം പിന്നെ എൻഫോഴ്സ്മെൻ്റ് അതുപോലുള്ള പ്രധാനപ്പെട്ട കാര്യങ്ങളതാണ് അതുപോലെ പിന്നെ എല്ലാ പിന്നെ സ്ഥാപനങ്ങളിലും വ്യക്തമായ പരിശോധനകൾ നടത്തി അതിൻ്റെയൊക്കെ ഹരിത ഇതിൽ ഒന്നാം സ്ഥാനത്തേക്ക് എത്തിക്കുക എന്നുള്ള രീതിയിലുള്ള പ്രവർത്തനങ്ങൾ നടത്തി ഇപ്പോൾ കണ്ണൂർ ജില്ല തന്നെ നിലവിൽ ഒന്നാം സ്ഥാനത്താണ് കേരളത്തിൽ അതെ വൃത്തിയുടെ കാര്യത്തിൽ നമ്മുടെ പുനലൂർ നഗരസഭയുടെ പ്രവർത്തകരുണ്ടല്ലോ വളരെ ആക്റ്റീവായിട്ട് മനോഹരമായിട്ടുള്ള ഒരു ക്രാഫ്റ്റ് പോലെ ചെയ്യാണ് സത്യത്തിൽ മാലിന്യത്തിന്റെ പുനരുപയോഗമാണെന്ന് തോന്നുന്നു അല്ലെ എന്താ ചേച്ചിയുടെ പേര് ആ ശരി ഇതൊന്ന് പിടിച്ചേ എന്നിട്ട് എന്നോട് പറഞ്ഞ എന്തൊക്കെയാണ് ഇവരുടെ പരിപാടി എന്നൊക്കെ ഇത് ഉണ്ടോ ചവിട്ടി ഉണ്ടാക്കുകയാണ് അത് ഉണ്ടാക്കുന്നത് പഴയ സാരി പഴയ സാരികളെ അതായത് നമ്മുടെ ഹരിധർമ്മ സാധന അംഗങ്ങളെ വീടുകളിൽ പോകുമ്പോ അവര് വേസ്റ്റ് തുണികളിങ്ങനെ പണ്ട് കത്തിച്ച് കളയുക ഇതിപ്പോ നമുക്ക് നമ്മുടെ കയ്യിൽ തരുവാണ് നമ്മൾ നമ്മളത് കൊണ്ടുവന്ന് വാഷ് ചെയ്യുക വെറുതെ അങ് എടുക്കാൻ പറ്റത്തില്ല വാഷ് ചെയ്തിട്ട് നമ്മളിത് പീസ് ആക്കുക കനം വേണമെങ്കിൽ കനമായിട്ട് എടുക്കാം ഇല്ലാതെ വേണമെങ്കിൽ പുനരുപയോഗിക്കപ്പെടുകയാണ് പഴയ തുണികൾ വരുമാനമാർഗമാണ് ഇതൊക്കെയും നമ്മുടെ നാട്ടിൽ നടക്കുന്നു എന്ന് കാണുമ്പോ അത് നേരിട്ട് കേൾക്കുമ്പോ അത് അനുഭവിക്കുമ്പോ ഒരുപാട് അഭിമാനം ഹൃദയത്തിൽ നിറയുകയാണ് നല്ല ചൂട് സമയമാണെങ്കിലും ഉണ്ടല്ലോ സത്യം പറഞ്ഞാൽ ഇവിടെ ഭയങ്കര ആശ്വാസമുണ്ട് ഓല പുരയാണ് മരത്തിന്റെ ചൂലയൊക്കെ ആയിട്ട് നല്ല കൂളായിട്ടുള്ള അന്തരീക്ഷം വന്നിട്ട് നിൽക്കുന്നത് തിരുവനന്തപുരം നഗരസഭയുടെ നേതൃത്വത്തിലുള്ള ഒരു ടീമിന്റെ മുമ്പിലാണ് സാധാരണഗതിയിൽ നമ്മുടെ വീടുകളിൽ നിന്നൊക്കെ കളക്ട് ചെയ്യുന്ന ഭക്ഷ്യ മാലിന്യങ്ങൾ എന്ത് ചെയ്യും ഖരമാലിന്യങ്ങൾ എന്ത് ചെയ്യും നമ്മുടെ വീട്ടിൽ നിന്നൊക്കെ എടുത്തുകൊണ്ട് വന്ന് എന്താ ചെയ്യുന്നത് നമുക്കറിയാം തിരുവനന്തപുരത്ത് കല്ലടി മുഖത്ത് അതിനായിട്ടൊരു പ്ലാന്റ് ഉണ്ട് ഇപ്പോൾ പുതിയൊരു ടീമാണ് ഇവർ ടെർമിനസ് എന്നാണ് ഇവരുടെ സ്റ്റാർട്ടപ്പ് കമ്പനിയുടെ പേര് ഇവർ പുതിയൊരു മോഡൽ കൊണ്ടുവരുന്നത് എന്താണ് നമ്മുടെ പ്രോസസ്സ് റാപ്പിഡ് കമ്പോസ്റ്റ് സിസ്റ്റം അപ്പം എങ്ങനെയാണ് വർക്കിംഗ് പ്രോസസ്സ് എന്ന് പറയുന്നത് ആദ്യം ഫുഡ് വേസ്റ്റ് കളക്ട് ചെയ്തിട്ട് അതിനെ സ്വെഡർ ചെയ്യും ചെറിയ ചെറിയ പീസാക്കി സ്വെഡർ ചെയ്തിട്ട് അതിന് നമ്മൾ വൺ തേർട്ടി ഡിഗ്രിയിൽ ബോയിൽ ചെയ്തതിനു ശേഷം അതിൻ്റെ പാരാസൈറ്റ്സ് ഒക്കെ നശിക്കാൻ വേണ്ടിയാണ് ബോയിൽ ചെയ്യുന്നത് അപ്പം അത് നശിച്ചതിന് ശേഷം അതിനെ സെഗ്രിഗേറ്റ് ചെയ്തിട്ട് വാട്ടർ വേറെ അതിൻ്റെ ഡ്രൈ വേസ്റ്റ് ആയിട്ട് വേറെ ആയിട്ട് മാറ്റിയതിന് ശേഷം ഈ വാട്ടർ ഡയറക്റ്റ്ലി നമ്മൾ സി ഫാം ആയിട്ട് യൂസ് ചെയ്യാൻ ഫാമിങ്ങിനൊക്കെ യൂസ് ചെയ്യാൻ വേണ്ടി പിന്നെ ഡ്രൈ വേസ്റ്റ് ആയിട്ട് പതിനഞ്ച് ദിവസം നമ്മളത് വെക്കുകയാണെങ്കിൽ അതൊരു കമ്പോസ്റ്റ് വളമായിട്ട് കിട്ടും പിന്നെ അത് നമ്മൾ ആ ടൈമിൽ കൊടുക്കുന്നപ്പം ഈ പന്നികൾക്ക് ഫീഡിങ് ആയിട്ട് കൊടുക്കാം അങ്ങനെ വരുമാനമായി മാറുകയാണ് അല്ലേ ഈ പ്രശ്നമില്ല നമ്മുടെ നാടിന്റെ സാമ്പത്തിക സ്ഥിരതയിലേക്ക് ഒരു വലിയ സംഭാവന നൽകിയാണ് നമ്മൾ തന്നെ സൃഷ്ടിക്കുന്ന കാര്യം ായിരത്തി ഇരുപത്തിയഞ്ച് ഈ നാഷണൽ കോൺക്ലേവ് ഇത്രമേൽ മനോഹരമായി ഇത്രമേൽ കൂടി കൃത്യമായ സംഘാടന മികവിന്റെ ഉദാത്ത മാതൃകയായിട്ട് മാറ്റുന്നതിൽ ഒരു പ്രധാന പങ്ക് തിരുവനന്തപുരം കോർപ്പറേഷനും ഉണ്ട് കേട്ടോ ഇപ്പോൾ ഇവരുടെ സംഘാടക സമിതിയുടെ ഭാഗമായിട്ടുള്ള ടീമും കൂടി എൻ്റെ കൂടെ ഇപ്പോൾ ജോയിൻ ചെയ്യുന്നുണ്ട് എന്തൊക്കെയാണ് നമ്മൾ ഒരു മുൻകരുതലുകൾ എന്തൊക്കെയാണ് നമ്മൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് അതായത് ഈ വൃത്തി കോൺക്ലേവിൻ്റെ ഭാഗമായിട്ട് തിരുവനന്തപുരം നഗരത്തിലെ എല്ലാ സ്ഥലങ്ങളും മൊത്തം പതിനാല് ജില്ല എന്നുള്ള എല്ലാ നഗരസഭ മുനിസിപ്പാലിറ്റി പഞ്ചായത്ത് എല്ലാത്തിനും ആൾക്കാർ വരുന്നത് അപ്പോൾ നമ്മൾ നഗരത്തിൽ ഒരു സ്ഥലം പോലും വൃത്തിയായി കിടക്കാൻ പാടില്ല എന്നുള്ളതുകൊണ്ട് അതിനുവേണ്ടിയിട്ടുള്ള മുൻകരുതൽ മേയറുടെ ഭാഗത്തുനിന്നും ചെയർപേഴ്സന്റെ ഭാഗത്തുനിന്നും മൊത്തം ഹെൽത്തിന്റെ ഹെൽത്ത് ഓഫീസർ സെക്രട്ടറി എല്ലാവരും കൂടെ ആദ്യമേ ശേഷം രണ്ടാഴ്ച മുന്നേ തന്നെ അവർ പ്രവർത്തനങ്ങൾ ക്ലീനിങ് കാര്യങ്ങൾ ഒരു നാട് മുഴുവൻ കാര്യങ്ങളും ഒരുമിക്കുന്ന മനോഹരമായ കാഴ്ച കരകുന്നിൽ നടക്കുന്ന ക്ലീൻ കേരള കോൺക്ലേവിൻ്റെ ഏറ്റവും മനോഹരമായിട്ടുള്ള വൃത്തി ട്വൻ്റി ട്വൻറ്റി ഫൈവിൽ എന്നെ ഒരുപാട് ആകർഷിച്ചിരുന്നത് സ്റ്റോൾ നമ്പർ ത്രീ ആയിരുന്നു കേട്ടോ ഇന്ത്യയിലെ തന്നെ ആദ്യത്തെ ഫുള്ളി ബയോഡീഗ്രേഡബിൾ ആണ് കേട്ടോ ഞാനവിടെ കണ്ടേ കണ്ടും യാതൊരു വ്യത്യാസമില്ല കറക്റ്റ് ഈ പോലെ നമ്മുടെ പ്ലാസ്റ്റിക് ബോട്ടിൽ പോലെ തന്നെ ഇരിക്കും പക്ഷെ അത് സിംഗിൾ യൂസ് ആണ് ഗ്രീൻ ബയോ പ്രോഡക്ട്സിൻ്റെ ആയിരുന്നു സ്റ്റോൾ നമ്പർ ത്രീ കേട്ടോ വളരെ സവിശേഷമായിട്ട് എടുത്തു പറയാൻ ആൾക്കാർക്ക് ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരു ഒരു മാതൃക വില്ലേജ് ആണ് കേട്ടോ ഒരു നമ്മുടെ ഗ്രാമം അല്ലെങ്കിൽ നമ്മുടെ നാട് എങ്ങനെയാകണം എന്നൊരു മാതൃക ഇവരൊരുക്കിയിട്ടുണ്ടെന്ന് പറയട്ടെ നമ്മളിപ്പോ എല്ലാ സ്ഥലത്തും എന്ന് വെച്ച് കഴിഞ്ഞ പോലീസ് സ്റ്റേഷൻ ആയിക്കോട്ടെ റെയിൽവേ സ്റ്റേഷൻ ആയിക്കോട്ടെ എല്ലാ സ്ഥലം വീടുകളിൽ എങ്ങനെ നമ്മൾ ആ മാലിന്യം നമ്മൾ മാനേജ് ചെയ്യണം എന്നുള്ളതാണ് നമ്മൾ റൂറൽ മുതൽ ഏരിയയിൽ സോളിഡ് ലിക്വിഡ് വേസ്റ്റും ൂർത്തിരിക്കുന്നവരുടെ ഒരു മാതൃക ആയിട്ടാണ് ഉദ്ദേശിക്കുന്നത് എന്ന് പേരിട്ടിരിക്കുന്ന ഈ മാതൃകാ ഗ്രാമം വന്ന് കാണേണ്ട കാഴ്ചയാണ് ആറു മാസക്കാലം കൊണ്ട് ഒരു സംസ്ഥാനത്തിലെ ആയിരത്തി ഇരുപത്തിയേഴ് തദ്ദേശ സ്ഥാപനങ്ങൾ മാലിന്യമുക്തമായി പ്രഖ്യാപിക്കുക എന്ന് പറയുന്ന ഒരു ചങ്കുറപ്പ് എത്രമാത്രം ഉണ്ടെങ്കിലാണ് എത്രമാത്രം ജനകീയമായിട്ടുള്ള കൂട്ടായ്മയും പ്രവർത്തനവും ഉണ്ടെങ്കിലാണ് ആ ഒരു വലിയ സ്വപ്നം സാധ്യമാകുക പ്രിയപ്പെട്ട മലയാളികളെ നമുക്ക് ഓരോരുത്തർക്കും അഭിമാനിക്കാം നമ്മൾ ആ നേട്ടത്തിലാണുള്ളത് നമ്മുടെ നാട്ടിലെ ആയിരത്തി ഇരുപത്തിയേഴ് തദ്ദേശ സ്ഥാപനങ്ങൾ മാലിന്യ മുക്തമാണ് ഇവരൊക്കെ തന്നെയും വൃത്തി രണ്ടായിരത്തി ഇരുപത്തി ഒരു കൂരയ്ക്ക് കീഴിൽ ഒരു മേൽക്കൂരയ്ക്ക് താഴെ ഒരുമിക്കുന്നു എന്നതാണ് ഈ അഞ്ച് ദിവസങ്ങളിൽ നടക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം കേരളത്തിലാണല്ലോ ഏറ്റവും ഇഷ്ടമുള്ളൊരു ജനവിഭാഗം ആരെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ സത്യമായിട്ടും നിങ്ങളെയാണ് കേട്ടോ കാരണം ഇവരൊക്കെ ചെയ്യുന്ന നമ്മുടെ വീട്ടിലെ മാലിന്യങ്ങളെ കൃത്യമായി സംസ്കരിക്കുന്നതിൽ നിങ്ങൾ എടുക്കുന്ന ഒരു എഫേർട്ട് ഉണ്ടല്ലോ ഇപ്പൊ എൻ്റെ വീട്ടിലേക്ക് വരുന്ന ചേച്ചി എൻ്റെ സ്ഥാപനത്തിൽ വരുന്ന ചേച്ചിയൊക്കെ ഭയങ്കര ഹാപ്പിയാണ് നമ്മളിങ്ങനെ സ്ഥിരം സംസാരിക്കില്ല അവർ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ അപ്പൊ ഇവർ എന്നോട് പറയുന്ന ഭയങ്കര നേട്ടങ്ങളെ കുറിച്ചാണ് നിങ്ങൾക്ക് എന്തൊക്കെയാണ് പറയാനുള്ളത് എല്ലാരും കൂടെ ചേർന്ന് ഒരു യൂണിറ്റ് വെച്ചിട്ടുണ്ട് ഇനാക്കുല നിർമ്മാണ യൂണിറ്റ് അതുപോലെ എൽ ഇ ഡി നിർമ്മാണ യൂണിറ്റ് പിന്നെ ഇവന്റ് മാനേജ്മെന്റ് അങ്ങനെയൊക്കെ ഉള്ള ഈ പ്ലാസ്റ്റിക് എടുക്കുന്നതിനോടൊപ്പം തന്നെ ഈ ഒരു നമ്മൾ പറയുമ്പോഴല്ലോ ചെറിയ വരുമാനമല്ല ഏകദേശം ഒരു മുന്നൂറ്റി അൻപത് കോടിയോളമാണ് ഇതിന്റെയൊക്കെ ഒരു വരുമാനം വന്നിരിക്കുന്നത് കേരളത്തിൽ ആകമാനം ഏകദേശം ഒരു മുപ്പത്തി ഏഴായിരത്തി അഞ്ഞൂറിലധികമാണ് നമ്മുടെ ഹരിതകർമ്മ സേനാംഗങ്ങളുള്ളത് നമ്മുടെ കേരളത്തിന്റെ ശുചിത്വ സേന എന്നാണ് നിങ്ങളെ മന്ത്രി വിശേഷിപ്പിച്ച സന്തോഷം വന്നോ അല്ല നമ്മൾ ആ എടുക്കുന്ന ഒരു എഫേർട്ടിന് ഭയങ്കര അംഗീകാരം കിട്ടുന്നുണ്ടോ ആ എന്താ ശരിക്കും പറഞ്ഞാൽ ഗ്രീൻ ടെക്നീഷ്യൻസ് പറയാനുള്ള എന്റെ പിന്നിൽ ചെമ്പകമാണ് എന്റെ മുമ്പിൽ ഇലഞ്ഞി വശങ്ങളിൽ നിശാഗന്ധി പാരിജാതം ഇലഞ്ഞി തുടങ്ങിയതിങ്ങനെ പൂത്ത് വിടർന്ന് നിൽക്കാണ് കനകാംബരവും പാരിജാതവും ഉൾപ്പെടെ ഇതൊക്കെ നമുക്കറിയാം തനിമയുള്ള സംസ്കാരത്തിൻ്റെ ഭാഗമായിട്ടുള്ള പൂക്കളുടെ പേരുകളാണ് പക്ഷേ ഇവിടുത്തെ വേദികളുടെയും പേരുകളാണ് ഓരോ വേദിയിലും വളരെ വ്യത്യസ്തമായിട്ടുള്ള പരിപാടി ഇപ്പോൾ എൻ്റെ പിന്നിൽ നടക്കുന്നത് ചെമ്പകം എന്ന ഈ സെമിനാർ ഹാളിൽ ഒരു മനോഹരമായ സെമിനാർ നടക്കുകയാണ് കാലാവസ്ഥാ വ്യതിയാനം എങ്ങനെയാണ് നമ്മുടെ മാലിന്യവുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്നത് വളരെ പ്രസക്തമായിട്ടുള്ളൊരു ചർച്ചയാണത് അതെ കാണാം നമ്മുടെ ഈ നവകേരളം മാലിന്യമുക്ത നവകേരളം എന്ന പദ്ധതി വരാതിരുന്നിരുന്നെങ്കിൽ എന്തായിരുന്നേനെ നമ്മുടെ കേരളം എന്തായിരുന്നേനെ നമ്മുടെ തെരുവിൽ അതാ ഈ കാണുന്ന കാഴ്ചയാണ് കേട്ടോ ഒരു പക്ഷേ ഇതിനേക്കാൾ ഭീകരമായൊരവസ്ഥയിലേക്കൊക്കെ പോയനെ എത്ര ഗംഭീരമായിട്ടാണ് നമ്മുടെ അധികൃതർ അധികാരികൾ നമ്മുടെ പ്രിയപ്പെട്ട ഉദ്യോഗസ്ഥരോടൊപ്പം ചേർന്ന് നിന്നുകൊണ്ട് മുന്നിൽ നിന്ന് നയിച്ചിട്ട് സർക്കാരിൻ്റെ പ്രവർത്തനങ്ങൾ വഴി നമ്മുടെ നാട് എത്ര വൃത്തിയായത് നിങ്ങൾ നോക്കിയതാണ് ഈ കാണുന്നതൊക്കെ ഇങ്ങനെ ആയേനെ ഇതിലേറെ മോശമാകുന്നെങ്കിലേ ഉള്ളൂ അവിടെ നിന്ന് നാടിൻ്റെ വൃത്തിയെ തിരിച്ചു പിടിച്ച നാടിനെ ഇത്രമേൽ മനോഹരമാക്കിയവർക്ക് ഹൃദയത്തിൽ നിന്ന് ഒരു ബിഗ് സനി പ്രതി ട്വന്റി ട്വന്റി ഫൈവില് നമ്മൾ ഇവിടെ വന്നിട്ട് ഓരോ സ്റ്റോൾ കാണുമ്പോൾ നമ്മൾ അതിശയിച്ചു പോകും കാരണം അന്താരാഷ്ട്ര നിലവാരത്തിലുള്ളൊരു റീസൈക്ലിങ്ങോ അല്ലെ റീപ്രൊഡക്ഷനോ ഒക്കെ സംഭവിക്കുകയാണ് പ്ലാസ്റ്റിക്കിൻ്റെ പ്രത്യേകിച്ച് മൈക്രോ പ്ലാസ്റ്റിക്കുകൾ നമ്മുടെ തലച്ചോറിലും ഗർഭപാത്രത്തിലും വരെ ആധിപത്യം ഉറപ്പിച്ചിരിക്കുന്ന ഈ കാലത്ത് എങ്ങനെ അതിനെ നമുക്ക് മനുഷ്യരാശിക്ക് ഉപയോഗപ്രദമായിട്ട് പുനരുപയോഗിക്കാം എന്നത് പഠിക്കണമെങ്കിൽ ഇവിടെ എത്തണം മാത്രമല്ല ചെറുപ്പക്കാരായിട്ടുള്ള സംരംഭകരുടെ ഒരു നീണ്ട നിരയുണ്ട് ഇതിന കാണാനായിട്ട് ഒരുപാട് പേര് വന്നിട്ടുണ്ട് കേട്ടോ ഞാൻ ഇങ്ങോട്ട് വരുമെന്നും നിങ്ങൾ എങ്ങനെയുണ്ട് ഞങ്ങള് വരുന്നത് നമ്മുടെ എറണാകുളം ജില്ലയിലെ പെരുമ്പാവൂര് നിയോജക മണ്ഡലത്തിലെ വേമൂർ പഞ്ചായത്തിൽ നിന്നാണ് അവിടെ നിന്നും മുതല് ഞങ്ങള് വന്നിട്ട് ഒരു റോഡ് സൈഡിലൊന്നും ഒരു വേസ്റ്റോ ഒന്നും കൂപ്പാരായിട്ട് നമ്മൾ കണ്ടിട്ടില്ല ഞങ്ങളത് ഭയങ്കര എന്താ പറയാ സന്തോഷത്തോടുകൂടിയാണ് പറഞ്ഞത് ഇത് തുടർന്നും നിലനിർത്തി പോണം അതായത് എനിക്ക് തോന്നുന്നു ഈ ഒത്തൊരുമിച്ച് രചിക്കാൻ വൃത്തിയുള്ള കേരളം എന്ന ടാഗ്ലൈനോട് കൂടി നമ്മൾ ഇങ്ങനെ ഒരു പരിപാടി നടത്തുന്നത് അക്ഷരാർത്ഥത്തിൽ കൃത്യമായി തോന്നുന്നുണ്ട് എത്തുന്നുണ്ട് ആ എത്തുന്നുണ്ട് ഇനി ഇതുപോലെ തന്നെ പോയി കഴിഞ്ഞാൽ വിദേശ രാജ്യങ്ങളെ നമ്മുടെ രാജ്യം അതുപോലെ എന്താണ് ഒരു പൗരൻ ഉണ്ടാകേണ്ട പ്രധാനപ്പെട്ട ഉത്തരവാദിത്തങ്ങൾ ശുചിത്വത്തിന്റെ കാര്യത്തിൽ നമ്മൾ ഉണ്ടാക്കുന്ന മാലിന്യം ശരി വിശേഷങ്ങൾ ഇനിയുണ്ട് ഒരുപാട് ഇഷ്ടം അടുത്ത ടീമിലോട്ട് പോകും കളിമണ്ണിൽ നിന്ന് ശില്പം ഉണ്ടാക്കുക അതുപോലെ തന്നെ സിമെൻറ്റ് വെച്ചിട്ട് ശില്പമുണ്ടാക്കുക എന്നൊക്കെ പറയുന്നത് നമുക്ക് ഒരുപാട് പരിചയമുള്ള കാഴ്ചകൾ നമ്മൾ കണ്ടിട്ടുണ്ട് പക്ഷെ പാഴ് വസ്തുക്കളിൽ നിന്ന് വലിച്ചെറിയപ്പെടുന്ന മാലിന്യത്തിൽ നിന്ന് ഇത്ര മനോഹരമായ കലാസൃഷ്ടികൾ നിർമ്മിക്കാൻ ഒരു എല്ലാവർക്കും കഴിയണമെന്നില്ല അങ്ങനെ ഒരാളാണ് ഇതിന്റെ ഈ നമ്മൾ ഈ കണ്ട ശില്പങ്ങളുടെ ഒക്കെ പിന്നിൽ ശബരീഷ് ആണ് അതുപോലെ തന്നെ നിങ്ങൾ എനിക്ക് തോന്നുന്നത് നിങ്ങളുടെ ഓരോ ഇൻസ്റ്റോളേഷനും ഓരോ സന്ദേശങ്ങൾ തരുന്നതായി ഞങ്ങളോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നതായിട്ട് ഞങ്ങൾക്ക് കുറച്ചുപേർക്ക് തോന്നിയിട്ടുണ്ട് അത് ഒന്നേ ഉള്ളൂ വെറുതെ പകരം ഇങ്ങനെന്തെങ്കിലുമൊക്കെ ആയിട്ട് ചെയ്ത് വെക്കാനുള്ള ഒരു ചെറിയൊരു പുനരുപയോഗത്തിന്റെ കലാപരമായ ഒരു സന്ദേശമാണ് ഇത് നമ്മൾ ഈ വേസ്റ്റ് െറിയുന്ന മനുഷ്യരെ അടുത്തതായിട്ട് ഒരുപാട് കാണുന്നുണ്ട് അല്ലേ ഇടയ്ക്കും മറ്റേ പ്ലാസ്റ്റിക് ബാഗിൽ കൊണ്ടുവന്ന് കാറിന്റെ ഡോർ ഇട്ടിട്ടൊക്കെ വലിഞ്ഞായിരുന്നു അങ്ങനെ നിങ്ങൾ കണ്ടാൽ നിങ്ങക്ക് പൈസ കിട്ടാനുള്ള റേഞ്ചല്ലേ പിള്ളാരെല്ലാം പഠിച്ചു വെച്ചേക്കായിരം രൂപയുടെ ഫൈൻ അടച്ചാൽ അതിൽ ഈ പറഞ്ഞതുപോലെ ശതമാനം കെ എസ് ഡബ്ല്യു എം പിന്നെ ഈ സ്റ്റാളുണ്ടല്ലോ എന്നെ ഒരുപാട് ആകർഷിച്ചു കാരണം പകരം നമ്മളങ്ങനെ കണ്ടുപരിചയമില്ലാത്തൊരു പ്രത്യേക സംവിധാനത്തിനെയാണ് ഇവിടെ ഇവർ പരിചയപ്പെടുത്താതിരിക്കുന്നത് നിഷ്ക്രിയ മാലിന്യം എന്ന് പറഞ്ഞൊരു ഉണ്ട് അതായത് ഇപ്പോൾ നമുക്ക് ബയോഡീഗ്രേഡബിൾ ആയിട്ടുള്ള വേസ്റ്റ് ഉണ്ട് അതിനെന്ത്യണോ നമുക്കറിയാം പ്ലാസ്റ്റിക് മാലിന്യത്തിന് എന്ത് ചെയ്യണോ നമുക്കറിയാം പക്ഷേ ഒരു ടൈലിന്റെ പേസ് അല്ലെങ്കിൽ പഴയ ഒരു ക്രോസറ്റിന്റെ ചെറിയൊരു ഭാഗം അല്ലെങ്കിൽ കുപ്പിച്ചില് ഒക്കെ പറയാൻ തൂത്ത് കൂട്ടുന്ന വേസ്റ്റ് ഇതൊക്കെ എന്ത് ചെയ്യും അതിനെ വളരെ ശാസ്ത്രീയമായി അപഗ്രതിച്ച് സംസ്കരിക്കുന്ന ഒരു രീതിയാണ് ഇവർ ആവിഷ്കരിച്ചിരിക്കുന്നത് ഇന്ന് ഒന്നും ചെയ്യാൻ പറ്റാത്ത ഇനേറ്റ് അല്ലെങ്കിൽ നിഷ്ക്രിയ മാലിന്യങ്ങൾ എന്ന് പറയും അതിലാണ് ഈ കുപ്പിച്ചില്ല്ല് ടയറിന്റെ പീസ് ട്രെയിൻ സിൽറ്റ് ഇതെല്ലാം വരുന്നത് ഇതെല്ലാം സയന്റിഫിക്കലി നമ്മൾ ലെയർ ആയിട്ട് ഫില്ല് ചെയ്യുന്നതാണ് ഇവിടെ മാതൃകയായിട്ട് കാണിച്ചിരിക്കുന്നത് അപ്പം ഇത് നമ്മൾ ഈ ഒരു സൈറ്റ് സെലക്ട് ചെയ്യുമ്പോൾ തന്നെ നമ്മൾ പരിസരം സൈറ്റിംഗ് ക്രൈറ്റീരിയ എന്ന് പറഞ്ഞ കുറച്ച് പോയിന്റ്സ് ഉണ്ട് വീടുകളിൽ നിന്ന് ഇരുന്നൂറ് മീറ്റർ മാറി പുഴകളിൽ പുഴയിൽ നിന്ന് നൂറ് മീറ്റർ മാറി എയർപോർട്ടിൽ നിന്ന് ഇരു ഇരുപത് കിലോമീറ്ററൊക്കെ മാറി വേണം നമ്മൾ ഈ ഒരു സൈറ്റ് തന്നെ സെലക്ട് ചെയ്യാം അപ്പൊ അത് താമസിക്കുന്ന ഒരു പരിസ്ഥിതിപരമായിട്ട് ഒരു ദോഷവും വരാത്ത രീതിയിലാണ് നമ്മൾ ഒരു സൈറ്റ് സെലക്ട് ചെയ്യേണ്ട ആദ്യം പിന്നെ ഇതിനെ സയന്റിഫിക് സയന്റിഫിക്കായിട്ട് ലെയർ ആയിട്ട് ഫില്ല് ചെയ്യുക അതിനുവേണ്ടി കുറച്ച് ലെയർസ് ഇവിടെ വീഡിയോ ചർദ്ദിച്ച് കഴിഞ്ഞാൽ കാണാൻ പറ്റും ഗ്രാവൽ ലെയർ ഒക്കെ കൊടുത്തിട്ടുണ്ട് ലീച്ചേറ്റ് പൈപ്പ് ഒക്കെ കൊടുത്തിട്ടുണ്ട് താഴെ എച്ച് ഡി പി ലൈനർ കൊടുത്തിട്ടുണ്ട് അപ്പോൾ ഇൻ കേസ് എന്തെങ്കിലും ലീച്ചിട്ടോ താഴോട്ടോ വന്നു കഴിഞ്ഞാൽ അത് സോയിലോട്ട് ഇറങ്ങാതെ ആ ലീച്ചയ് പൈപ്പ് വഴി ലീച്ചേ ടാങ്കിലോട്ട് വന്നത് ട്രീറ്റ് ചെയ്ത് അതിനെ യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലോട്ട് മാറ്റിയാണ് ചെയ്യുന്നത് ചില സമയങ്ങളിൽ നമ്മൾ കാലഘട്ടത്തിൽ നിന്ന് ഈ ഭാവിയിലേക്കൊക്കെ സഞ്ചരിക്കാറുണ്ട് ഒരു ടൈം ട്രാവൽ എന്നൊക്കെ പറയുന്ന പോലെ വരാനിരിക്കുന്ന വർഷങ്ങളിലെ കേരളത്തിന്റെ ഭാവിയാണ് ഒരുപക്ഷെ ലെയർ ബൈ ലെയർ ആയിട്ട് ഈ സയന്റിഫിക് ലാൻഡ് ഫിൽസിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് വൃത്തി ശുചിത്വം എന്നത് നമ്മുടെ വ്യക്തി ജീവിതത്തിലേക്ക് വരേണ്ടതിന്റെ ഒരു കാലഘട്ടത്തിന്റെ ആവശ്യം നമുക്കുണ്ട് ഏറ്റവും പുതിയ ആധുനിക സാങ്കേതിക വിദ്യകളെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് നമ്മളും നമ്മുടെ വീട്ടുകാരും വീടും നാടും നാട്ടുകാരും നഗരവും ആകാശവും ഭൂമിയും വൃത്തിയോടെ സൂക്ഷിക്കേണ്ടതിൻ്റെ ആവശ്യകത വൃത്തി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്ന ഈ നാഷണൽ കോൺക്ലേവ് വിളിച്ചു പറയുന്നുണ്ട് പ്രിയപ്പെട്ടവരെ ഒത്തുചേർന്ന് രചിക്കാം വൃത്തിയുള്ള കേരളം നവകേരളത്തിൻ്റെ മറ്റൊരു അധ്യായത്തിൽ മറ്റൊരു വിശേഷമായിട്ട് കാണാം അതുവരെ ബൈ ഫ്രം കിറോസ്